ഹലോ Guys, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും നമ്മളെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ ജസ്റ്റ് ചെറിയൊരു വീഡിയോ ആണ്. സംഭവം എന്താന്ന് ഞാൻ പറഞ്ഞുതരാം. എന്താ
ഉമ്മാനെ ഉമ്മമാനെ ഉറക്കത്തിൽ നിന്ന് നീപ്പിച്ചിക്കാണ്. ഉമ്മ ഉറങ്ങിയിട്ടില്ല കേട്ടോ, ഉമ്മ ഉറങ്ങി.
നീപ്പിച്ചിക്കാണ്. എന്താ മമ്മ, എന്താ സംഭവം? എന്താ
എന്താ ഞാൻ പറഞ്ഞ
ഒന്നും അറിയില്ല.
അമ്മക്ക് ഒന്നും അറിയില്ല.
ഉറക്കത്തിലാണ് ഉമ്മ, എപ്പോഴും ഉറക്കത്തിലാണ്.
എന്താണ് എല്ലാം രാത്രി ആവണില്ലേ? ഞങ്ങൾ വിചാരിച്ചു നോമ്പെങ്കിലും കയ്യൊന്ന് അത് പിന്നെ നമുക്ക് ഇതാക്കാൻ.
എന്തല്ലേ?
പക്ഷെ അത് പ്രശ്നമില്ല കേട്ടോ, പെട്ടെന്ന് കേറിക്കോട്ടെ അല്ലേ?
അതെ, പെട്ടെന്ന് കേറിക്കോട്ടെ. എന്താണ് സംഭവം എന്ന് കാട്ടിത്തരാം. എന്താ അമ്മ?
2 ലക്ഷം ആകാൻ പോണ്.
അതാ ഫ്ലോപ്പാക്കി,
അതാ അത് മുഞ്ചിച്ച
എന്ത്
ഒറ്റടിക്കണാക്കി. അത് നമ്മൾ സർപ്രൈസ് ആയിട്ട് കാട്ടി കൊടുക്കാൻ വേണ്ടി നിന്നാണ്.
പ്രൈസ്? അന്നാ അതാണ് മായിച്ചളഞ്ഞാലേ ഉമ്മ അറിയണാതിരി.
ആ അതെ, അന്നാണ് വായിച്ചു കളഞ്ഞാളി. അതെ, ആ ഒഴിവായിക്കളി.
2 ലക്ഷം 2 ലക്ഷം ആവാൻ പോവാണ്.
അതെ, 2 ലക്ഷം
എന്ത്
മാഷാ അല്ലാ.
subscribers ആണ്. അതായത് 2 ലക്ഷം ആൾക്കാര്.
നമ്മളെ വീഡിയോ
subscribers.
നമ്മൾ
നമ്മളെ വീഡിയോ അല്ല, നമ്മളെ ചാനല്, നമ്മളെ യൂട്യൂബിന്റെ ചാനല് 2 ലക്ഷം ആവാൻ പോവാണ്. ഓക്കെ, കാണിച്ചു കൊടുത്താ.
സാധനം ഞാൻ കാട്ടിത്തരാം. എല്ലാരും വെയിറ്റിങ്ങിലാട്ടോ. എന്താണ് കേട്ടോ, 1,99,976 കേറുന്നുണ്ട്, വെയിറ്റിങ്ങിലാണ്, കേറുന്നുണ്ട്.
നമ്മൾ വിചാരിച്ച എങ്ങനെ വെച്ച് കഴിഞ്ഞാല് 200 2 ലക്ഷം ആവുമ്പോഴെങ്കിലും നല്ല അടിപൊളിയില് വലിയ കേക്ക് സെറ്റപ്പ് ഒക്കെ ആക്കാൻ വിചാരിച്ചിനി.
എന്നിട്ട്
പക്ഷെ അങ്ങനെ ഇത് പെട്ടെന്ന് കേറി പോവല്ലേ.
എന്നിട്ടിപ്പോ എന്താ ഉണ്ടായത്, ഇത് ഓർക്കപ്പുറത്തല്ല ആവണത്, നമ്മളറിയില്ല. ഇപ്പൊ പറഞ്ഞപ്പോഴാ ഞാൻ തന്നെ അറിയണേ.
ആയിക്കോട്ടെ.
ഞാൻ ഇന്ന് നേരത്തെ പറയട്ടെ ചോദിച്ചു, ഞാൻ മറന്നുപോയതാണ്.
ആ നന്നായി എന്തായാലും.
ഞങ്ങള് ഇടക്കരന്നതിനപ്പം വിളിച്ച് പറയട്ടെ ചോദിച്ചു, പിന്നെ ഞാൻ മറന്നു.
എടാ 90, ഇനി വെറും 10-ന്റെ, വെറും 10-ന്റെ കുഴപ്പം.
വെറും 10-ന്റെ, വെറും 9, ഇനി വെറും 9, 9, 8. ഉമ്മ ഉമ്മ വെയിറ്റിംഗ്. ഉമ്മ ഉമ്മ
വെയിറ്റിംഗ്. ഇനി വെറും 4 ആണ്. 4 5
5
6.
4 4, ഒരു വെറും 4 subscribers.
ആരെങ്കിലും ഒരാൾ ചെയ്യടേ,
ചെയ്യണേ.
വേഗം ചെയ്യടോ, വേഗം ചെയ്യണം.
ചെയ്യേ.
എടാ ആർമ നിക്ക.
നോക്ക്, ആ 4 കൂടി നോക്ക്. ഇനിയില്ല.
7 3, വെറും 3 subscribers.
3 8 8, ഇനി വെറും രണ്ടെണ്ണം.
3, രണ്ടെണ്ണം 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 കൂടി, രണ്ടെണ്ണം കൂടി, രണ്ടെണ്ണം. 98 98 98 99.
99. എടാ,
2 ലക്ഷം subscribers.
2 ലക്ഷം മാമ.
യോ പൊളി പൊളി. ഹോന്റെ മോനെ, ഈ നമുക്കിപ്പോ 1 ലക്ഷം സബ്സ്ക്രൈബേഴ്സുകളായിട്ട് ഇപ്പൊ ഏകദേശം ഒരു 2 വീക്ക് ആവണം കേട്ടോ.
അങ്ങനെ സബ് ചെയ്തോണ്ടിരിക്കണേ.
അല്ലെങ്കിൽ മുന്നേ
വെറും
അത് ഞാൻ പറഞ്ഞതാ,
വിളിച്ച് പറയേ, കൊണ്ടുവരാൻ പറ കേക്ക്.
ഇനിയിപ്പം നട്ടപാതില്ലേ, കാരണം കേക്കൊക്കെ ക്ലോസ് ചെയ്താണ്.
എല്ലാം ക്ലോസ് ചെയ്താണ് ഇപ്പൊ കേക്കിന്റെ ഒക്കെ.
ഇപ്പൊ
എന്നാ നാളെ വാങ്ങാ.
കുഴപ്പമില്ല, നമുക്ക് കേക്ക് മുറിച്ചാ വെയിറ്റ് ചെയ്യ് അല്ലേ.
എടോ
എടാ എന്നാലും ഉണ്ടല്ലോ, ഈ ഒരു നോമ്പിനാണ് 1 ലക്ഷം ആയത്, 2 ലക്ഷം ആയത്, എല്ലാം നോമ്പിനാണ്.
2 ലക്ഷം ഇത് ഇത് പെട്ടെന്നറിയോ പടച്ചോനെ.
മാഷാ കേട്ടെ,
മാഷാ എന്തായാലും സെറ്റായി. കാരണം രണ്ടാഴ്ച ഇടക്കാണ് 1 ലക്ഷം കഴിഞ്ഞേനെ, പെട്ടെന്ന് 2 ലക്ഷമായി. നമ്മള് വിചാരിച്ചിട്ടും കൂടി ഇങ്ങനെയൊക്കെ ആവുന്ന. ഇമ്മേ പൊലിവ് മാറുന്നുണ്ട് കേട്ടോ.
മാഷാ. എല്ലാരും പ്രാർത്ഥനയുണ്ടടാ, എല്ലാരും ഞമ്മക്ക് വേണ്ടി
ആണ്,
എല്ലാരും പ്രാർത്ഥിച്ചു, ഉമ്മാക്കും ഉമ്മമാക്കും വേണ്ടി എല്ലാരും പ്രാർത്ഥിച്ചു.
പ്രാർത്ഥിക്കും.
പിന്നെ
എല്ലാരും പ്രാർത്ഥിച്ച്.
പിന്നെ എല്ലാരും
ഞങ്ങൾക്കും പ്രാർത്ഥിച്ചു. ഇപ്പൊ എനിക്ക് ഇപ്പം കണ്ടില്ല, ഇപ്പൊ കൈയൊക്കെ ഇതായി കിടക്കണേ.
ഇതിന്റെ സംഭവം ഞാൻ പറഞ്ഞുതരാം. നമ്മള് ഒരു വീഡിയോ ചെയ്യുന്നുണ്ട്, ഡീറ്റെയിൽ കാര്യങ്ങൾ ഞാൻ പറഞ്ഞുതരാം. എന്താണ് സംഭവിച്ച ഡീറ്റെയിൽ കാര്യങ്ങൾ ഞാൻ പറഞ്ഞുതരാം. നമ്മളിപ്പോ വേറെ ഇതിന്റെ എക്സൈറ്റ്മെന്റിലാണ്, ഇപ്പോ കേറിക്കൊണ്ട് നിൽക്കുന്നതിന്റെ എക്സൈറ്റ്മെന്റിലാണ്.
ഞമ്മക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നുണ്ട്.
ഒരുപാട് ആൾക്കാര് നമുക്ക് വേണ്ടി പ്രാർത്ഥിച്ചിട്ടുണ്ട്.
പിന്നെ എളുപ്പം കേറട്ടെ.
പിന്നെ അതേപോലെ തന്നെ ഉമ്മമാരോട് കുറെ ആൾക്കാർക്ക് വേണ്ടി ദൂരെ ചെയ്യാൻ പറയുന്നുണ്ട്.
അതായത് കുറെ ആൾക്കാർ ഉമ്മമാക്കും ഉമ്മാക്കും വേണ്ടിയിട്ട് പൈസ അയച്ചു തരുന്നുണ്ട്. നമ്മൾ പൈസ അയക്കണൊക്കെ ഉമ്മമാനോടും ഉമ്മമാനോടും ഉമ്മാനോടും ഉമ്മമാനോടും പറയുന്നുണ്ട് കേട്ടോ. അതായത് ഇല്ല, അതേപോലെ നമ്മൾ പറയുന്നുണ്ട്. ഒക്കെ ഓരോരോ ഇതിന്റെ ഇടയിൽ നമ്മൾ തിരക്കിൽ നമ്മൾ മറന്നു പോകണാണ്. ഇതേമാതിരി കുറെ ആൾക്കാരൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ അതൊക്കെ എല്ലാം നമ്മൾ കേൾക്കുന്നുണ്ട്. ഇപ്പൊ ഉമ്മമാന്റെ കേസാണെന്നുണ്ടെങ്കിലും ഉമ്മാന്റെ കേസാണെന്നുണ്ടെങ്കിലും, ഉമ്മാന്റെ കേസ് ഇപ്പൊ ഉമ്മാക്കൊന്ന് വയ്യ, അപ്പൊ ഒന്ന് റെഡി ആയി വരുന്നുള്ളൂ. ഉമ്മമാന്റെ ഇപ്പൊ ഓക്കെയാണ്, ബോഡി ഒക്കെ ഓക്കെയാണ്, കുഴപ്പമൊന്നുമില്ല.
ഉമ്മമാക്ക് ഇപ്പൊ കുഴപ്പമൊന്നുമില്ല. ഉമ്മമാക്ക് അന്നൊരു മുട്ടുവേദന ഉണ്ടായി. അപ്പൊ ഹോസ്പിറ്റലിൽ പോയതിട്ടില്ല.
അതെ,
ആ മുട്ടുവേദനക്കുള്ള മരുന്ന് ഇപ്പൊ കുടിച്ചിട്ടുണ്ട്. മരുന്ന് കുടിച്ചിട്ടില്ലേ?
ഉണ്ട്.
മാഷാ അല്ലാ, വലിയ കുഴപ്പവും കാര്യങ്ങളൊന്നുമില്ല. റായത്തതിനെ പോകുന്നുണ്ട് അല്ലേ?
അതെ.
സെറ്റല്ലേ? നിങ്ങളൊരു സപ്പോർട്ട് ഉണ്ടായതുകൊണ്ട് മാത്രട്ടെ നമ്മള്
ഞങ്ങളുണ്ടല്ലോ, ഞങ്ങളിതൊരു വ്ലോഗ് ആക്കാൻ തന്നെ വിചാരിച്ചിട്ടില്ല. ഇപ്പൊ ഒരു വ്ലോഗ് വിചാരിച്ചിട്ടില്ല.
വിചാരിച്ചിട്ടില്ല. കാരണം പെട്ടെന്നാണ്.
കാരണം ഇതിപ്പോ അതായത് വെറുതെ ആ ഒരു ഇതാണ് പോവല്ലേ. കാരണം ഈ 2 ലക്ഷം എന്നൊക്കെ പറയുന്നത് എത്ര ആൾക്കാർ നിൽക്കുന്നുണ്ടെന്ന് അറിയോ?
എത്ര ആൾക്കാരെ സ്വപ്നാക്കിയാലോ,
ഞങ്ങൾ തന്നെ ഫസ്റ്റ് 1000 ആയ ടൈം നിന്ന് തന്നെ ഞങ്ങൾക്കറിയാം. 1000 സബ് ആയപ്പോ തന്നെ. അപ്പൊ ഈ 2 ലക്ഷം എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാല് 2 ലക്ഷം ആൾക്കാർ ഞങ്ങൾക്ക് ഞങ്ങളെ യൂട്യൂബ് ചാനലിൽ ഞങ്ങളെ ഇത് സപ്പോർട്ട് ചെയ്യുന്നുണ്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാല് ഇപ്പൊ തന്നെ 2,15,000
എത്ര ഉണ്ടാവൂലേ സപ്പോർട്ട് ചെയ്ത് നിക്കുന്നുണ്ട്. 16ആയി കേറിക്കൊണ്ടിരിക്കുന്നുണ്ട്.
16ആയി. ഓരോ സെക്കൻഡിന് ഓരോ മിനിറ്റിന് വെച്ചിന് ഓരോന്ന് ഓരോന്ന് കൂടിക്കൊണ്ട് നിൽക്കുന്നുണ്ട് കേട്ടോ.
അടച്ചനെ, ഈ ഒരു സാഹചര്യത്തിൽ ഇമ്മമാക്ക് എന്താ പറയല്ലേ? നമ്മളെ പ്രേക്ഷകരോട് എന്താ പറയല്ലേ? ഇമ്മമാന്റെ ഇമ്മാന്റെ ഒക്കെ ഫാൻസിനോട് ഇമ്മമാക്ക് എന്താ പറയാലോ? അവരോട് കുറെ ആൾക്കാർ മെസ്സേജിൽ കമന്റ് ബോക്സിൽ മെസ്സേജ് അയക്കണം. കുറെ ആൾക്കാർ പറയുന്നുണ്ട് എന്താണ്, എന്താ ഉമ്മമാന്റെ വർത്താനം എന്താണ്? അതായത് ഉമ്മമ്മ ഉമ്മാനോട് ചോദിച്ചൊന്നും വേണ്ട.
എല്ലാവർക്കും
ഉമ്മ
ഉമ്മാനെ തോണ്ടട്ടോ.
നല്ലത്, എല്ലാരും പ്രാർത്ഥിച്ച്
നോക്കി നോക്കി എന്താ പറയണ്ടേ, എന്താ
എന്താ പറയണ്ടേ, എന്താ പറയണ്ടേ? ഇമ്മമ്മാക്ക് പറയല്ലേ പറഞ്ഞോളി.
എല്ലാരും ദുആ ചെയ്യുന്ന് പറയും.
എല്ലാവരും
അങ്ങനൊന്നുമില്ല. ഇമ്മമ്മാക്ക് എന്ത് വേണമെന്നുണ്ടെങ്കിൽ പറയാം. ഇമ്മമ്മാനോട് പറഞ്ഞിട്ടില്ലേ?
അതന്നെ ഇവരല്ലേ ഉമ്മ, ഇവരുണ്ടായോണ്ടാണ്
ഉമ്മാക്ക് എന്താ പറയാന്നറിയണില്ല, അതുകൊണ്ടാണ്.
അതെ,
ഞമ്മക്കിപ്പോ എന്താ നമ്മളാ പെരപ്പണി പടം മുടങ്ങി കിടക്കണില്ലേ. ഇപ്പൊ ഇവരുണ്ടായോണ്ടാണ് ആ പെരപ്പണി അടുത്ത മാസം ഞാൻ കഴിച്ചാന്ന് പറഞ്ഞത്. ആ പെരപ്പണി കഴിച്ചാന്നല്ല തുടങ്ങാന്ന് പറയണത്.
എല്ലാവർക്കും നല്ല വരട്ടെ മക്കളെ.
അപ്പൊ ഉമ്മാക്ക് ഓലാണ് നമ്മളെ
ഞങ്ങളെ സഹായിക്കുന്ന എല്ലാവരെയും പഠിത്തം നന്നാക്കട്ടെ.
ഇതൊക്കെ നോക്കി പറയും, ഇതൊക്കെ നോക്കിയാൽ ഇതാണ്
ഇതാണ് ക്യാമറ.
ഞങ്ങളെ സഹായിക്കുന്ന എല്ലാവരെയും പഠിത്തം നന്നാക്കട്ടെ.
ആൾക്കാർ, ഇതാണ് ആൾക്കാര്. നന്നാക്കട്ടെ,
എല്ലാവർക്കും പ്രേമത്തും ബർക്കത്തും അള്ളാഹു കൊടുക്കട്ടെ.
സെറ്റല്ലേ?
കേട്ടോ.
എല്ലാരും നോമ്പൊക്കെ നോക്കണ്ടോ ചോദിച്ചു.
എല്ലാവരും നോമ്പൊക്കെ നോറ്റി നിസ്കരിച്ച് പ്രാർത്ഥിച്ച് പഠിത്തവനോട് പ്രാർത്ഥിച്ച്
പടച്ചവനോട് പ്രാർത്ഥിച്ചില്ലേ?
ഞാൻ ഒരു കാര്യം പറയട്ടെ, ഇപ്പൊ ഉണ്ടല്ലോ
നോലുമ്പ് കഴിയാനായി. നോലുമ്പ് കഴിയാനായി. ഇനി ആകെ 4-5 നോലുമ്പും കൂടിയുള്ളൂ.
അതെ,
അള്ളാഹു എല്ലാവരെയും നന്നാക്കട്ടെ.
അല്ല പിന്നെ ഞാൻ എന്താ പറഞ്ഞേ?
അതായത് സംഭവം എന്താ വെച്ച് കഴിഞ്ഞാല് ഇപ്പൊ ഞങ്ങൾക്ക് ഈ 2 ലക്ഷം സബ് ആയിട്ടില്ല എന്നുണ്ടെങ്കിലുണ്ടല്ലോ, ഞങ്ങളെ പെരപ്പണി ഉമ്മ ഇപ്പോഴും അവിടെ നിക്കുവാനി. പെരപ്പണി പഞ്ചായത്തുകാർ ഇപ്പൊ കൊണ്ടുപോയിനി. പെര ഞങ്ങൾക്ക് ഇല്ലാന്ന് പറഞ്ഞ് കൊണ്ടുപോയിനി.
സത്യം
കാരണം ഞങ്ങൾക്ക് 50,000 ഉറുപ്പ്യ കെട്ടി വെക്കാൻ പോലും ഇല്ല. കാരണം ഇമ്മാന്റെ മാല പണയത്തിലാണ്, ഇമ്മമാന്റെ എന്താണ് കമ്മലോ, കമ്മല് പണയത്തിലാണ്.
കമ്മലും ഒക്കെ പറയാനൊന്നുമില്ല.
അതിട്ടിട്ട് കാത് പൈസ.
അതായത് ഗോൾഡ് എന്ന് പറയാൻ വേണ്ടിട്ട് ഉമ്മാന്റെയും ഉമ്മമാന്റെയും കൗത്തിലും ഇതിലായിട്ട് ഒന്നുമില്ല,
ഇന്റെ അടുത്ത് ഒന്നുമില്ല.
പിന്നെ ഞങ്ങളിപ്പൊ
ഒക്കെ പണയത്തിലാണ്.
ഉപ്പാന്റെ ഒരു കമ്മലുണ്ട്.
നിക്കണ സ്ഥലം പണയത്തിൽ വെച്ചിട്ടൊക്കെയാണ് ആ സ്ഥലത്ത് അവിടെ പെര കയറ്റിയത്. അതായത് പഞ്ചായത്തിന് ഞങ്ങൾക്ക് കുറച്ചുണ്ട്, പിന്നെ അതിന് പകരം ഞങ്ങളുടെ അടുത്തുനിന്ന് കുറച്ചിട്ടിട്ട് അങ്ങനെ.
സത്യം, ലോൺ എടുത്തിട്ട്.
പിന്നെ ഓല് പറഞ്ഞത് ഒരു 50,000 റുപ്യയും പാടുണ്ടെങ്കിൽ നിങ്ങളെ പെരന്റെ കിൻഡല് കയ്യുള്ളൂ, ലിൻഡല് കയ്യുള്ളൂ.
ലിൻഡൽ.
അത് കഴിഞ്ഞിട്ട് വേണം ഞങ്ങൾക്ക് അടുത്ത ഗഡു പഞ്ചായത്തിൽ നിന്ന് പാസ്സാവാൻ. അപ്പൊ ആ പാസ്സാവാനുള്ള എമൗണ്ട് പോലും നമ്മുടെ അടുത്തില്ല, 50,000 റുപ്യ അല്ല. പിന്നെ യൂട്യൂബ് ചാനൽ തുടങ്ങി അതിന്നൊരു വരുമാനം കഴിഞ്ഞ മാസം തൊട്ട് കിട്ടൽ തുടങ്ങിയത്. അതുകൊണ്ട് ഇപ്പൊ എന്താ അടുത്ത മാസം ഇപ്പൊ നമുക്ക് പെരപ്പണി തുടങ്ങാനുള്ള പൈസ കിട്ടി.
നമുക്ക് പണി തുടങ്ങാം.
അതെല്ലാം നിങ്ങളെ ഒരു സപ്പോർട്ട് ഉണ്ടായതുകൊണ്ട് മാത്രമാണ് കേട്ടോ. എനിക്ക് എന്താ പറയേണ്ടതെന്ന് അറിയില്ല. ഉമ്മമാക്ക് എന്താ നമ്മൾ പറയാ,
എന്താ
സന്തോഷുണ്ട്.
ഞങ്ങൾക്ക് എന്താ നിങ്ങളോട് പറയേണ്ടതെന്ന് അറിയില്ല.
സന്തോഷം കൊണ്ട് ഒന്നും പറയാൻ കിട്ടുന്നില്ല.
കുടുങ്ങി നിൽക്കുന്ന ടൈമാണ്.
ഇങ്ങനെ
കാരണം പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പം ഈ നോമ്പ് തുടങ്ങിയപ്പം ഞങ്ങളെ പഞ്ചായത്ത് മെമ്പർ ഞങ്ങളോടൊരു കാര്യം പറഞ്ഞിന്. കാരണം ഓലാണ് നമുക്ക് ഇത് പാസ്സാക്കി തരുന്നത്, അതായത് ഓലൊക്കെ ഇടപെട്ടിട്ട്. അപ്പം ഇവര് പറഞ്ഞിനി നോമ്പ് കഴിയുമ്പത്തിന് പെരപ്പണി തുടങ്ങിയിട്ടില്ല എന്നുണ്ടെങ്കിൽ ഓൽക്ക് ക്യാൻസൽ ചെയ്യാല്ലാതെ വേറെ രക്ഷയില്ല. അതായത് നമ്മളിപ്പോ പെരമക്ക് ഓല് പാസ്സാക്കി കുറച്ച് എമൗണ്ട് തന്നിട്ടുണ്ടേനി, ആ എമൗണ്ട്, അതെ ആ എമൗണ്ട് നമ്മൾ റിട്ടേൺ കൊടുക്കുക.
ആ എമൗണ്ട് നമ്മൾ റിട്ടേൺ കൊടുക്കേണ്ടി വരും.
അതായത് അല്ലാതെ ഓൽക്ക് വേറെ രക്ഷയില്ല എന്നാണ്. കാരണം ഇതിവിടെ പണി തുടങ്ങിയിട്ട് കുറച്ച് കാലമായത്, അപ്പൊ അത് തീർത്തിട്ടില്ല എന്നുണ്ടെങ്കിൽ പൈസ തിരിച്ചു കൊടുക്കാനാണ് ഓല് നമ്മളോട് പറഞ്ഞിട്ടുണ്ടായിന്. അപ്പൊ നമ്മളും ആകെ ലോക്കിലാണ്, എന്താ ചെയ്യേണ്ട ഒരു ഒത്തും പിടിയില്ലാതെ നിൽക്കുന്ന ടൈമിലാണ് നമുക്ക് ഇങ്ങനെ ഒരു യൂട്യൂബ് പറയുന്ന സാധനം നമുക്ക് ക്ലിക്കായത്. യൂട്യൂബ് പറയുന്ന സാധനം, ഇൻസ്റ്റാഗ്രാം പറയുന്ന സാധനം നമുക്ക് ക്ലിക്കായത്. അതുകൊണ്ട് ഇപ്പം കുറച്ചേലൊരു ആശ്വാസം അല്ലേ?
അതെ.
കുറച്ചേലും മാത്രല്ല കേട്ടോ, നല്ല രീതിക്കുള്ളൊരു ആശ്വാസം തന്നെയാണ് ഇപ്പൊ ഇപ്പത്തെ ഒരു സാഹചര്യത്തിൽ വെച്ച് നോക്കുമ്പോ.
നല്ല നല്ല ആശ്വാസം തന്നെ, നല്ല ആശ്വാസം. ഒരു ഉറപ്പെടുക്കാൻ മാർഗമില്ലാത്ത അവസരം തന്നെ നമുക്ക്.
അതെ, അതായത് പെരീത്തെ ചെലവ് എല്ലാ കാര്യത്തിനാണെന്നുണ്ടെങ്കിലും
ഈ നിലയിലൊക്കെ എങ്ങനെ നോൽമ്പൊക്കെ കഴിച്ചാ ഞങ്ങൾ പണിയും കൂടി ഒഴിവാകാനാണ്. അപ്പം ഞാനും വല്ലാത്ത കരഞ്ഞ് ഞാൻ ആഴ്ചയിൽ മാസത്തിൽ 10 ഉറുപ്പ്യ കിട്ടണം.
ഉമ്മ കരിയാണേ പഠിച്ചോനെ, ഇനി എന്താ കാട്ടുക, കുട്ടികൾക്ക് പനിയും നിക്കാണല്ലോ.
ഞാൻ എന്താ നമ്മൾ കാട്ട പഠിച്ചോനെ, ഞങ്ങൾ
ഉമ്മ കരഞ്ഞു.
അതായത് ഞങ്ങള് രണ്ടാളും പണിന്ന് ഒഴിവാകാന്ന് പറഞ്ഞപ്പോ ഇമ്മയും ഇമ്മമ്മയും ആലോചിക്കുകയാണ്, അത് ഇനി മാസ വരുമാനം എന്താണെന്നുള്ളത്.
കാണാതെ ഞാൻ കരയുന്നുണ്ട്.
പെരീക്കിലെ ചെലവിന് എന്താണെന്നുള്ളത്.
ഞാനിങ്ങനെ കരുതുകയാണേ, ജൂണൊക്കെ ആയാ ഇനിയിപ്പോ തൊഴിലുറപ്പ് തുടങ്ങുമല്ലോ, അപ്പൊ എനിക്ക് തൊഴിലുറപ്പിന് പോകാം, എന്നിട്ട് എങ്ങനെയൊക്കെ കഴിയാന്നൊക്കെ അങ്ങനെയൊക്കെ ഇങ്ങനെ കരുതീന് ഞാന്.
തൊഴിലുറപ്പ് കഴിഞ്ഞാൽ പോയി പെരപ്പണി
അപ്പഴത്തേന് കാലും ഇങ്ങനെ ആയില്ലേ.
തൊഴിലുറപ്പിന് പോയപ്പോ കാലേറ്റിച്ച് എങ്ങനെ തന്നെ തൊഴിലുറപ്പ് എന്താട്ടുക.
വെജെങ്കിലും പോവുക പണിയെടുക്കണം.
അതെ.
ഇന്നത്തടി ഇന്നത്തടി ആയിട്ടാണ് പോയത്.
ഞാൻ പറഞ്ഞുതരാം.
പണിയെടുക്കന്നെ.
പിന്നെ അതേപോലെ തന്നെ ഇപ്പൊ ഞങ്ങളിപ്പോ പണിക്ക് പോവാണെന്നുണ്ടെങ്കിൽ, ഞാനും ഓനും ഇപ്പൊ വർക്ക് ചെയ്ത് പണിക്ക് പോവാണെന്നുണ്ടെങ്കിൽ ഞങ്ങൾക്ക് മാസം കുറഞ്ഞ ശമ്പളമുള്ളത് എനിക്കും ഓനും. അതിൽ തന്നെ ഞങ്ങൾ രണ്ടാളും ഈ പെരന്റെ, അതായത് ഈ പെരക്ക് ലോൺ എടുത്തത്, അതിന്റെ അടവ് പോണാനി, പിന്നെ എനിക്ക് ഞാൻ ഈ ഫോൺ എടുത്തതിന്റെ അടവ്, പിന്നെ എന്റെ ബൈക്കിന്റെ അടവ്, പക്ഷെ ബൈക്കൊക്കെ ഇപ്പൊ കൊടുത്തു, അതിന്റെ ഒക്കെ അടവ് പോണാനി. പക്ഷേങ്കില് പണി നിർത്തി ഞങ്ങൾ രണ്ടാളും ഇതൊക്കെ തന്നെ കണ്ട് ഫുള്ളായിട്ട് ഇതിനൊക്കെ തന്നെ ഇറങ്ങി, ഇൻസ്റ്റാഗ്രാമും യൂട്യൂബൊക്കെ ആയിട്ട് ഇറങ്ങിയോണ്ട് ഇപ്പൊ എന്താ നമ്മളെ പെരപ്പണി ഇപ്പൊ തുടങ്ങാനായി, തുടങ്ങാൻ പറ്റി.
അതെ.
പെരുന്നാൾ കഴിഞ്ഞിട്ട് വല്ലാതെ നീട്ടരുതിട്ടാ, വേഗം നോക്കണം. അല്ല ഇന്നും പോയില്ലല്ലോ ആ കട്ടമ്മ കൂടെ ഷീറ്റൊന്നും ഇടാന്.
എവിടെ
പിന്നെ ആ കട്ടന്റെ പൈസ ഉണ്ട് കൊടുക്കാന് 13,000 ഉറുപ്യ.
കൊടുക്കാം.
അത് അർജന്റാണ്.
ശരിയാക്കാം എന്തായാലും. നമ്മള് കാരണം പെരക്കാരെ ഗോൾഡ് മാത്രം വെച്ചിട്ടല്ല കേട്ടോ നമ്മൾ ആ പെരപ്പണിമുഖം കൂടി നോക്കിയേ. കാരണം കുടുംബക്കാരത്തുനിന്ന് വരെ സ്വർണം അതായത് വാങ്ങിയിട്ട് വരാണ് നമ്മള് പൈസ എടുത്തിട്ടുണ്ടായിന്, അതായത് ആ പെരമ്മക്ക് വേണ്ടിയിട്ട്. അപ്പോൾ നമ്മൾ വിചാരിച്ചിട്ടൊന്നുമില്ല, അതായത് ഒന്നും ആവുന്നൊന്നും നമ്മളും വിചാരിച്ചിട്ടില്ല. കാരണം കയ്യിൽ നിന്ന് പോകുന്ന തന്നെ വിചാരിച്ചിനെ, തൊട്ടതുമില്ല പിടിച്ചതും ഇല്ലാത്ത അവസ്ഥയിലാണ് ഞങ്ങൾ നിന്നീനെ. ഈ നോമ്പൊക്കെ ആയപ്പോണ്ടല്ലോ, നോമ്പൊക്കെ തുടങ്ങിയപ്പോൾ അഞ്ചിൻ്റെ പൈസ അല്ല ഈ കയ്യിൽ. കാരണം ഈ മാസം നോമ്പ് Ramadan മാസമാണ്. വെച്ചുണ്ടാക്കി തിന്നണം എന്നുണ്ടെങ്കിൽ എന്തെങ്കിലും വേണ്ടേ കാര്യമായിട്ട്, സത്യം പറയാ.
പിന്നെ അന്ന് എല്ലാരും ചോദിച്ചീനി നോമ്പുങ്ങൾക്ക് സാധനങ്ങളൊന്നും ഇപ്പൊ വാങ്ങണുള്ളോന്നൊക്കെ. അതൊക്കെ അങ്ങനെ തന്നെയാണ്.
അതായത് ഇതൊക്കെ നമുക്ക് ഇപ്പോഴാ സെറ്റായത്. കാരണം പൈസ ഇപ്പൊ കുറച്ചേലും ഇപ്പോഴാ ഒന്ന് കിട്ടിയത്. കാരണം
മറ്റേ അരിയൊക്കെ വാങ്ങി നേരത്തെ പൊടിപ്പിക്കണതാണ്. ഇപ്രാവശ്യം പൊടി വാങ്ങിക്കാണ്.
ആ പൊടി വാങ്ങിക്കാണ്.
അരി മുളകും മല്ലി സർവ്വ സാധനം പൊടിപ്പിക്കണതാണ്.
കാരണം ഒന്നിനൊന്നുമില്ല പൈസ അല്ല ഈ
ഈ പ്രാവശ്യം ഒന്നും വാങ്ങിയിട്ടില്ലല്ലോ പൊടിപ്പിക്കാനൊക്കെ. ഇപ്പൊ പൊടി വാങ്ങല്ലേ.
ആന്ന്.
മറ്റൊക്കെ ഒരു മാസം മുമ്പേ തുടങ്ങൽ തുടങ്ങും, വാങ്ങലും പൊടിച്ചലും ഉണക്കലും കഴുകലും.
ഒന്നാമത് അവിടുത്തെ പണി പെരപ്പണി അവിടെ സ്റ്റക്കായപ്പോ ഒന്നും മനസ്സിൽ
ആകെ മനം ചത്തു.
അതെ, ആ
പിന്നെ വേണം വേണ്ട.
വരുന്നില്ല.
മൈൻഡ് ആകെ പോയിക്കണ്. കാരണം എന്താ കാട്ടേണ്ടി അറിയാത്ത സിറ്റുവേഷൻ ആണ്. പിന്നെ അതൊക്കെ റെഡിയായി പോന്നു. ഇപ്പൊ ഭയങ്കരമായിട്ടൊരു സമാധാനം ഉണ്ട്. സത്യം പറയാ, കുറച്ചൊരു ആശ്വാസമുണ്ട്. കുറച്ചല്ല, കുറച്ചധികം ആശ്വാസമുണ്ട്.
നല്ല ആശ്വാസമാണ്, കുറച്ചൊന്നല്ല.
നല്ല ആശ്വാസമുണ്ട്.
നല്ലോണ്ട്,
ഉം.
നല്ല ആശ്വാസമുണ്ട്. എല്ലാരും പ്രാർത്ഥനയും അതുകൊണ്ട് ഞാൻ കരുതി അടുത്തൊന്നും എന്റെ കാല് കേട് ശരിയാവൂലെന്ന്.
ഉം.
ഇത്ര ആൾക്കാരെ പ്രാർത്ഥന ഉണ്ട്.
പഠിച്ചാനല്ലേ വലുത്. മനുഷ്യന്മാർ പ്രാർത്ഥിക്കുന്നൊക്കെ പഠിച്ച നമ്മളും പ്രാർത്ഥിക്കുന്നില്ല.
അല്ലാഹുവേ പടച്ചോനെ.
എല്ലാവരും നന്നാക്കണം, കഷ്ടപ്പെടുന്ന ആൾക്കാരെ, രോഗികളെ,
ഉം.
ഇപ്പൊ ഞാൻ ഇന്ന് പോയിട്ട് നിങ്ങളെ ഡ്രസ്സൊക്കെ വാഷിംഗ് മെഷീനിലിട്ട് നടന്നു പോയി, വടിയൊന്നും കുത്താതെ നടന്നു പോയി തിരുമ്പി തോരട്ട് ഇവിടെ കൊണ്ടുവന്ന് തോരട്ടു.
ഉം. ഒക്കെ പടച്ചോണ്ട് ഇതുകൊണ്ടല്ലാത്ത
ഉമ്മേ എന്നെ കാണാതെ ഉമ്മ കരഞ്ഞിക്കണോലോ, എന്താ കാട്ടുക, എൻ്റെ കാല് മുടങ്ങിയിരിക്കുക, നൂലും പൈക്കുക, കുട്ടികൾ പണിയെ നിർത്തി, ഞാൻ എന്താ കാട്ടുക എന്നുള്ളത്
കുട്ടികളെ പണി ഇല്ലാതായി എന്താ കാട്ടുക പഠിച്ചാനെ ഇങ്ങനെ.
പക്ഷേ ഉണ്ടല്ലോ, എനിക്കൊരു വിശ്വാസം ഉണ്ടായിനി, യൂട്യൂബിലല്ല, ഇനി യൂട്യൂബിൽ ചെറിയൊരു വിശ്വാസം ഉള്ളതിനി ഇൻസ്റ്റാഗ്രാമത്തെ പൈസ കൊണ്ടെങ്കിലും മാസത്തെ വരുമാനം പോകുന്നൊരു വിശ്വാസം ഉണ്ടായിനി. പക്ഷെ യൂട്യൂബും പാടൊന്നായപ്പോ ഒരു സമാധാനം, അതായത് പെരപ്പണിയും പാടൊന്ന് പെട്ടെന്ന് തുടങ്ങാൻ പറ്റി.
പടച്ചോനെ നമ്മളൊന്ന് ഫ്ലോപ്പാക്കി. അതായത് ആദ്യം ഒന്ന് പേടിപ്പിച്ചില്ലേ അമ്മ?
ആ പെരപ്പണി, ആ കടം പിന്നെ പണയത്തും വീടി കിട്ടിയ തന്നെ ഒരു
ഏ
ഞാൻ അങ്ങനെ കരുതി മനസ്സിലേ പണയത്തുനിന്ന് എടുക്കാൻ കഴിഞ്ഞിട്ടില്ലേ പഠിച്ചോനെ, ഇനി ഞാൻ എന്തായാലും ആരും വാങ്ങി പണയം വെക്കൂല.
ആശ്വാസം.
ഉം.
മേ എന്താ ഞാൻ കാട്ടുക ആലോചിച്ചിട്ടേ എളുപ്പം എളുപ്പം പൈച്ച.
കുടുങ്ങിയതൊക്കെ വിചാരിച്ചു ടെൻഷനോണ്ട് ഫുഡ് കഴിക്കാണ്ട് വായിച്ചമ്മാക്ക്.
2,00,103.
203. മാഷാ അല്ലാ. പഠിച്ചാൽ നമ്മളെ ഫ്ലോപ്പാക്കി നമ്മൾ സത്യത്തിനും പേടിച്ചു. അതായത് ഒന്ന് താത്തിയാണ്ട് പിന്നെ ഒന്ന് കൊണ്ടുവന്നപ്പോ, കാരണം ഉമ്മാന്റെ കാല് സീനായി, കാല് ലിഗ്മെന്റ് പോയി, അതേപോലെ തന്നെ പെരപ്പണി ബ്ലോക്കായി, ഇതെല്ലാം കൂടി അപ്പൊ നമ്മൾ സത്യത്തിലൊന്ന് പേടിച്ചു. ഇപ്പൊ ഒന്ന് പിന്നെ ഒന്ന് ശരിയായപ്പം അല്ലാ മാഷാ അല്ലാ.
അൽഹംദുലില്ലാ.
എന്തല്ലേ
ഇനിയിപ്പോ എന്താ, ഇതിപ്പോ നമ്മള് വ്ലോഗാക്കി എടുക്കാന്ന് വിചാരിച്ചതല്ല, പക്ഷെങ്കിൽ ഇത് നമുക്ക് കണ്ടിട്ടൊരു മനസ്സമാധാനം കിട്ടണില്ല വീഡിയോ എടുക്കണ.
എല്ലാരും ഇപ്പൊ നോക്ക, കേക്ക് മുറിച്ചില്ലേന്ന് എല്ലാരും ചോദിച്ചു.
കമന്റിൽ കുറെ ആൾക്കാർ ചോദിക്കുന്നുണ്ട്, കമന്റിൽ കുറെ ആൾക്കാർ ചോദിക്കുന്നുണ്ട് എന്താ റിപ്ലൈ തരാത്ത, അതായത് പല വിധത്തിലും പല ആൾക്കാർ ചോദിക്കുന്നുണ്ട്. ഇപ്പോൾ നമ്മൾ മാക്സിമം നമ്മളെ കൊണ്ട് പറ്റണ മാക്സിമം നമ്മൾ റിപ്ലൈ കൊടുക്കുന്നുണ്ട്. കാരണം നമുക്ക് ഇൻസ്റ്റന്റെ വീഡിയോ ഉണ്ട്, അതേപോലെ യൂട്യൂബിന്റെ വീഡിയോ ഉണ്ട്, എഡിറ്റ് ചെയ്യണം. നമ്മളിപ്പോൾ ഇപ്പോഴത്തെ സിറ്റുവേഷൻ നമ്മളിപ്പോൾ വീഡിയോ എടുത്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ എഡിറ്റ് ചെയ്യാൻ നിൽക്കുക, എഡിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ അപ്പം തന്നെ നമ്മൾ പുതിയ വേറെ വേറെ വീഡിയോ എടുക്കാൻ വേണ്ടി നോക്കുകയാണ്. ഇതിനെല്ലാം നമുക്ക് തീരെ ടൈം കിട്ടില്ല.
പിന്നെ അതിന്റെ ഇടയില് പിന്നെ വരാൻ പോണത് മഴക്കാലൊക്കെയാണ്. തമ്പുരാനറിയാം, ഇവിടെ ആണെങ്കിൽ മിനിറ്റിന് മിനിറ്റിന് ഒരു കാറ്റടിച്ചാൽ കറണ്ട് പോണ ടൈപ്പാണ്.
കറണ്ടും പോവും,
വീഡിയോ ഒക്കെ എങ്ങനെ അപ്ലോഡ് ആക്കാൻ വേണ്ടി ഞങ്ങൾ ഇവിടുന്ന് പോക്കാണ്. ഞങ്ങൾ പണ്ട് നിന്ന ഷോപ്പിക്ക് അവിടെ വൈഫൈ കറണ്ട് പോയി കഴിഞ്ഞാലും പ്രശ്നമില്ലല്ലോ.
ഇൻവെർട്ടർ ഉണ്ടല്ലോ.
അങ്ങനെ ഇൻവെർട്ടർ പോയിട്ട് വീഡിയോ ഡൗൺലോഡ് ആക്കലാണ് ഇപ്പൊ. അതാണ് അവസ്ഥ.
എന്തായാലും നോക്കി നോക്കട്ടെ, സെറ്റായാ മതി. ഇനി നമുക്ക് വീഡിയോ വൈൻഡപ്പ് ചെയ്യല്ലേ?
ഇവിടെ വന്ന് കറണ്ട് വരുമോ?
അല്ല, ഞാൻ ഇവിടത്തെ എവിടെയും ഇങ്ങനെ വെക്കാൻ പറ്റുമോ ഇൻവെർട്ടർ?
അവിടെ പോയിട്ട്
നോക്കട്ടെ,
ഇവിടെ ഇൻവെർട്ടർ വെച്ചാണല്ലോ ഈ വയറിംഗ് ഒക്കെ കുറെ പണ്ടത്തെ കാലത്ത് തന്നെ എല്ലാം പാടെ
ആ, ഒക്കെ കരിഞ്ഞു പോകും.
ആവില്ല മോനെ,
ഒറ്റ അടിച്ചു പോക്കിക്കാരം.
ഒറ്റ പോക്കാക്കിരോ.
ആദ്യം വയറിങ് ചെയ്യേണ്ടി വരും. നിങ്ങളില്ല വിചാരിച്ചേക്കണോണ്ടില്ല, അതേ കണ്ട ഞാൻ അവിടേക്ക് നോക്കിക്കോളി.
വേണ്ട, അവിടെ ഇതാക്കണ്ടേ.
അപ്പൊ ഗൈസ്, നമ്മളെ ഇന്നത്തെ വീഡിയോ നമ്മൾ ഇവിടെ വെച്ചാണ് വൈൻഡപ്പ് ആക്കുകയാണ്. അപ്പൊ നിങ്ങൾക്ക് വേറെ എന്തെങ്കിലും പറയാനുണ്ടോ? ഉമ്മമ്മ, ഉമ്മമാക്കൊന്ന് ഉറങ്ങണം, ഉമ്മമാക്കൊന്ന് ഉറങ്ങണം.
ഉമ്മ ഇരുന്ന് ഉറങ്ങാണല്ലോ. ഉമ്മ ഉറങ്ങല്ലേ? ഉമ്മ എപ്പോഴും ഉറങ്ങിക്കൊണ്ടാണല്ലോ ഉമ്മ.
അതെ,
ഉമ്മമ്മ 7 മണി എന്നൊരു ടൈം ഉണ്ടോ?
ഉമ്മമ്മ അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഉറങ്ങും.
ഉറങ്ങി.
ഓക്കെ, അപ്പോ ഗൈസ്, നമ്മള് ഇന്നത്തെ വീഡിയോ നമ്മൾ ഇവിടെ വെച്ചാണ് വൈൻഡപ്പ് ആക്കുകയാണ്. അപ്പൊ നെക്സ്റ്റ് ഒരു വീഡിയോ ആയിട്ട് വരാം. അതുവരെ എല്ലാവർക്കും നെക്സ്റ്റ് ഒരു വീഡിയോ, ഇതിന്റെ ഒരു വീഡിയോ ഉണ്ടാവും, എന്താണ് പറ്റിയ ഡീറ്റെയിൽ കാര്യങ്ങളൊക്കെ ആയിട്ട് അതിന്റെ ഒരു വീഡിയോ ഉണ്ടാവും. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് കാണാം. അതുവരെ എല്ലാവർക്കും ബൈ ഗൈസ്, ടാറ്റ രവജ.
നമ്മ ടാറ്റ കൊടുത്താടാനും.
അമ്മ എല്ലാവർക്കും ഒന്ന് ടാറ്റ.
അസ്സലാം
ഇത് ഇത്
ഇവിടെ ഇതാ ഇത് ഇത് ഇത്
ആ
ഞാൻ
അസ്സലാമു അലൈക്കും.
ടിവിയിലൊന്നുമില്ല,
പറഞ്ഞില്ലേ ഇമ്മമ്മ ഉറങ്ങാണ്, അങ്ങോട്ട് നോക്കിട്ടാ ടാറ്റ കാണിക്കണേ.
അസ്സലാമലൈക്കും.
ടിവിയിലൊന്നുമില്ല ഇതാണ് നമ്മളെ ആൾക്കാര്,
ഇതാണ് ആൾക്കാര്.
ഞാൻ പറഞ്ഞ അസ്സലാമലൈക്കും എന്ന് പറഞ്ഞു.
മൊബൈലാണ് നമ്മളെ ആൾക്കാര് കേട്ടോ.
അസ്സലാമു അലൈക്കും.
ഓക്കെ.
ടാറ്റ, നമുക്ക് അടുത്ത വീഡിയോ കാണാറുണ്ടമ്മ.
അടുത്ത വീഡിയോ കാണാം.